രാഷ്ട്രപതിയുടെ ശബരിമല സന്ദർശനത്തിൽ ഗുരുതര സുരക്ഷാ വീഴ്ച. രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ ചക്രം ഹെലിപാഡിലെ കോൺക്രീറ്റിൽ താഴ്ന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ തള്ളിയാണ് ചക്രം കുഴിയിൽ നിന്ന് കയറ്റിയത്. മോശം കാലാവസ്ഥയെ തുടർന്ന് നിലയ്ക്കൽ ഹെലികോപ്റ്റർ ഇറങ്ങാൻ പറ്റാതെ വന്നതോടെ രാവിലെയാണ് പ്രമാടത്ത് ഹെലിപാഡ് തയ്യാറാക്കിയത്.
രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ വ്യൂഹം ഇറങ്ങാൻ നിശ്ചയിച്ചിരുന്നത് നിലയ്ക്കലിൽ. എന്നാൽ മഴയും മൂടൽമഞ്ഞും കാരണം നിലയ്ക്കൽ ഹെലികോപ്റ്റർ ഇറക്കാൻ സാധിച്ചില്ല. തുടർന്ന് പത്തനംതിട്ട നഗരത്തിന് സമീപം പ്രമാടം ഇൻഡോർ സ്റ്റേഡിയം മൈതാനത്ത് ഹെലിപ്പാഡ് തയ്യാറാക്കാൻ തീരുമാനിച്ചു. ഹെലികോപ്റ്റർ ഇറങ്ങേണ്ടതിന് മണിക്കൂറുകൾക്ക് മാത്രം മുമ്പാണ് ഹെലിപ്പാഡുകൾക്കായി കോൺക്രീറ്റ് തറകൾ നിർമ്മിച്ചത്. മതിയായ സമയം ലഭിക്കാതെ ഉറയ്ക്കാത്ത കോൺക്രീറ്റ് തറയിലേക്കാണ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്തത്. രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്ത ഉടൻ ചക്രം കോൺക്രീറ്റിൽ താഴ്ന്നു. തുടർന്ന് രാഷ്ട്രപതി ഇറങ്ങിയ ശേഷം സുരക്ഷാ ഉദ്യോഗസ്ഥരെത്തി തള്ളിയാണ് ചക്രം കുഴിയിൽ നിന്ന് കയറ്റിയത്. ജില്ലാ ഭരണകൂടത്തിന്റെ ഗുരുതരമായ വീഴ്ചയാണ് ഹെലിപ്പാഡിന്റെ അപാകത. നിലയ്ക്കൽ ഹെലികോപ്റ്റർ ഇറങ്ങാൻ സാധിച്ചില്ലെങ്കിൽ പകരം സംവിധാനമൊരുക്കാൻ നേരത്തെ തീരുമാനിക്കാതിരുന്നതും വിനയായി. പ്ലാൻ ബിയെപ്പറ്റി ഫലപ്രദമായ ആലോചനയുണ്ടായില്ലെന്നും രാഷ്ട്രപതിയുടെ ഹെലികോപ്റ്റർ ഇറങ്ങുന്ന സമയം തെരുവുനായ ഓടിക്കയറിയെന്നും ആന്റോ ആന്റണി MP പറഞ്ഞു. അതേസമയം സംഭവത്തിൽ വീഴ്ചയില്ലെന്നും നിശ്ചയിച്ച സ്ഥലത്തു നിന്നും ഹെലികോപ്റ്റർ അല്പം മാറിയിറങ്ങിയതാണ് പ്രശ്നത്തിന് കാരണമെന്നും DGP ജനം ടിവിയോട് പറഞ്ഞു. ജനം, പത്തനംതിട്ട.